ചത്ത പന്നിയെ പോസ്റ്റ്മോർട്ടം നടത്തി. പഴയന്നൂർ പഞ്ചായത്തിൽ വടക്കേത്തറ, കല്ലമ്പറമ്പ് ഭാഗങ്ങളിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ നിരവധി പന്നികൾ ചത്തതിനെ തുടർന്നാണ് മരണകാരണം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് forest veterinary surgeon doctor O V Mithunan നേതൃത്വം നൽകുന്ന സംഘം ഇന്ന് പന്നികളെ പരിശോധിച്ചത്. ആന്തരാവയവങ്ങൾ ശേഖരിച്ച് ലാബിലേക്ക് അയച്ചാൽ മാത്രമേ മരണകാരണം വ്യക്തമാകുകയുള്ളൂ എന്ന് ഡോക്ടർമാർ പറഞ്ഞു. റേഞ്ച് ഓഫീസർ ജയപ്രസാദ്, പുലാക്കോട് മൃഗാശുപത്രിയിലെ വെറ്റിനറി സർജൻ എം ബി രാജേഷ്, മറ്റ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും പരിശോധനയിൽ പങ്കെടുത്തു. പന്നികൾ കൂട്ടത്തോടെ ചത്തതിനെ തുടർന്ന് നാട്ടുകാർ ആശങ്കയിൽ ആയിരുന്നു.
നമ്മൾ നിലവിൽ നമ്മൾ നാല് കാർക്കസ്, നമ്മൾ പന്നിയുടെ, കാട്ടുപന്നിയുടെ ജഡം നമ്മൾ മൃതപരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. അതിൻ്റെ സാമ്പിളുകളൊക്കെ നമ്മൾ കളക്ട് ചെയ്തിട്ട് ബന്ധപ്പെട്ട ലബോറട്ടറിയിലേക്ക് അയച്ചിട്ടുണ്ട്. അതിനുശേഷം, അതിൻ്റെ റിസൾട്ട് വരുന്നതിന് ശേഷം നമ്മൾ മറുപടി പറയുന്നതാണ്.
ഇപ്പം എന്തെങ്കിലും വ്യാപകമായിട്ട് അങ്ങനെ ഇവിടെ പഴയന്നൂർ മാത്രമാണോ ഇങ്ങനെ ഉണ്ടായിരിക്കുന്ന സംഭവം?
ഇത് ഇപ്പോൾ ഈ നിലവിൽ ഇപ്പോൾ ഈ ഭാഗത്തുള്ളൂ. നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇപ്പോൾ ഞാൻ തൃശ്ശൂർ ഫോറസ്റ്റ് ഡിവിഷനിലെ ഡോക്ടറാണ്. അപ്പോൾ നിലവിൽ നമുക്കിപ്പോൾ ഇവിടെ ഇവിടെ റിപ്പോർട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ ബാക്കി ഇനി ഡെത്ത് വരുമ്പോൾ ഫ്രഷ് കാർക്കസ് കിട്ടിയതിന് ശേഷം നമ്മൾ കൂടുതൽ പരിശോധനകൾ വിധേയമാക്കും.
അല്ല, ഇതിപ്പോൾ ആൾക്കാർക്ക് ആകെ പേടിയായി തുടങ്ങി. കാരണം ഇത് പന്നികൾ കൂട്ടത്തോടെ ചാവുന്നു. അതിനെക്കുറിച്ച്
അതെ, നമ്മൾ ഡിസീസാണോ അത് മറ്റു അനുബന്ധ ടോക്സിഫിക്കേഷൻ ആണോ എന്നുള്ള കാര്യം നമ്മൾ വിലയിരുത്തും. അത് സാമ്പിളുകൾ വിട്ടതിന് ശേഷം നമ്മൾ നടപടിയെടുക്കും.